കൊച്ചുവീട്ടിൽ മുക്കിൽ നിന്ന് വിലാപയാത്ര, പനച്ചുമൂട് ജംഗ്ഷനിൽ പൊതുദർശനം. ജനങ്ങൾ റീത്ത് വെച്ച് അന്ത്യോപചാരമർപ്പിച്ചു. തുടർന്ന് റോഡിന്റെ ശവസംസ്കാരവും നടത്തി. റീബിൽഡ് കേരള 3.25 കോടി ചെലവിട്ട് നിർമ്മിക്കുന്ന ഒരു റോഡിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. റോഡ് പണിത് 1.5 മാസം പിന്നിട്ടപ്പോൾ തന്നെ 30 രൂപയുടെ ചൂലുണ്ടെങ്കിൽ റോഡ് തൂത്തുവാരിയെടുക്കാമെന്ന അവസ്ഥയിലായിരുന്നു. കൂടാതെ ലോഡുമായി വന്ന ടോറസ് ലോറി റോഡിൽ താഴുകയും ചെയ്തു. റോഡ് നിർമ്മാണത്തിലെ അഴിമതിക്കെതിരെ രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ സമരത്തിലാണ്. പലയിടത്തും പലതവണ പരാതി കൊടുത്തു, ഒന്നും ഫലം കണ്ടില്ല. എന്താണ് സംഭവിച്ചതെന്നറിയാൻ അന്വേഷണം നടക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർ കോർ കട്ട് ചെയ്ത് സാമ്പിൾ ശേഖരിച്ചു. റീബിൽഡ് കേരള ഗവേഷണാർത്ഥം നിർമ്മിക്കുന്ന റോഡായതിനാൽ പൊളിഞ്ഞുപോയാലും കുഴപ്പമില്ല എന്ന ധാരണയിൽ തുടക്കം മുതലേ വൻ അഴിമതിയാണ് നടന്നിരിക്കുന്നതെന്നാണ് ജനങ്ങളുടെ ആരോപണം. നിർമ്മാണത്തിലെ അപാകതയ്ക്കും അഴിമതിക്കുമെതിരെയുള്ള പ്രതിഷേധമായാണ് റോഡിന്റെ ശവസംസ്കാരം നടത്തിയത്.